ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ രേവതിയുടെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുധി ആകെ പേടിച്ച് വരച്ച് നിൽക്കുകയാണ്. ആ സമയത്താണ് സുധിയെ പുകഴ്ത്തി പിടിച്ചുകൊണ്ട് ശ്രീകാന്തും അതേപോലെ തന്നെ വർഷയും പറയുന്നത്. ഇത് കേട്ട് സുധിക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. ആ അച്ഛാ, ദേ ചേട്ടനെ അവിടെ എല്ലാവർക്കും ഭയങ്കര ബഹുമാനമാ. എത്ര ബഹുമാനത്തോടു കൂടി തന്നെയാണ് സംസാരിക്കുന്നതെന്ന് അറിയാമോ? ഇത് കേട്ട് രവിക്കും സന്തോഷം തോന്നുകയാണ്. അപ്പൊ രവിയാണെങ്കിൽ, സുധി ഇത്രയും നാൾ നീ ജോലിക്ക് പോയി, എന്നിട്ട് ഈ ഒരു ഓഫീസിലെങ്കിലും നിന്നെക്കുറിച്ച് നല്ലത് പറയാനായിട്ട് തോന്നിയല്ലോ, അച്ഛന് വളരെയേറെ സന്തോഷമായടാ. ആ thank you അച്ഛാ എന്ന് സുധിയും പറയാ. ആ ഇനി ഇതേപോലെ നല്ല കാര്യങ്ങൾ മാത്രം വേണം ചെയ്യാനായിട്ട്. ആ അത് ഞാൻ ചെയ്തോളാം അച്ഛാ. ആ പിന്നെ നിങ്ങളെന്തിനാണ് കാർ ഷോറൂമിൽ പോയത്? എന്നിട്ട് നിങ്ങൾ കാറ് ബുക്കൊക്കെ ചെയ്തോ? ഇല്ല, ബുക്ക് ചെയ്തില്ല, അടുത്തായിട്ട് തന്നെ പോകണം. പിന്നെ ശ്രുതിയേട്ടത്തി, ചേച്ചിയും ഭാഗ്യവതിയാണ് കേട്ടോ. കാരണം ഇത്രയും നല്ലൊരു ഹസ്ബൻഡിനെ കിട്ടിയല്ലോ. ഇനി ഈ കണക്കിന് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ് ഒരു ഷോറൂം തന്നെ സ്വന്തം ആക്കും. അതിനുള്ള ഇതൊക്കെ ഏതായാലും സുധിയേട്ടനുണ്ടെന്ന് വർഷ പറയുക. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്കാണെങ്കിൽ ആകെ സന്തോഷം തോന്നുകയാണ്. ആ എനിക്കറിയാം. അപ്പോ ചന്ദ്രയാണെങ്കിൽ അല്ലെങ്കിലും നേരാണ്, ദേ ഇനി ശ്രുതിയുടെ അച്ഛനെ അങ്ങ് മലേഷ്യന്ന് വന്നു കഴിയാൻ നേരത്ത് ഇവന് വലിയൊരു ഷോറൂം ഇട്ട് കൊടുക്കും സ്വന്തമായിട്ട് തന്നെ. ഇത് കേട്ടാ നമ്മുടെ ശ്രുതി ഞെട്ടിപ്പോവുകയാണ്. എന്താ ഷോറൂമോ? അല്ലേ ശ്രുതി, നിന്റെ അച്ഛൻ വന്നു കഴിയുമ്പോൾ ഇവന് വലിയൊരു ഷോറൂമൊക്കെ ഇട്ട് കൊടുക്കൂലേ? ആ ആ ശരിയാ ശരിയാ, ഷോറൂമൊക്കെ ഇട്ട് തരും. ഇത് കേട്ടുകൊണ്ട് വരികയായിരുന്നു നമ്മുടെ സച്ചി. ആഹാ കൊള്ളാലോ. ആ പൗഡറേട്ടത്തി, ആ ഈ നിങ്ങളുടെ ഭർത്താവിന് വലിയൊരു ഷോറൂമൊക്കെ നിങ്ങളുടെ അച്ഛനിട്ട് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എന്താ നിങ്ങളുടെ അച്ഛൻ ഇങ്ങോട്ട് വരാത്തത്? അല്ല, ഈ അച്ഛനച്ഛനെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ അച്ഛൻ വന്നില്ലല്ലോ ഇതുവരെയായിട്ടും. ഞങ്ങൾ ഇതുവരെയായിട്ടും ആരെ നിങ്ങളുടെ അച്ഛനെ കണ്ടിട്ട് പോലുമില്ല. ഇത് കേട്ട് നമ്മുടെ ശ്രുതി ഞെട്ടിപ്പോകി. അപ്പൊ ചന്ദ്രയാണെങ്കിൽ, നീ എന്തിനാ ഇവളുടെ അച്ഛനെ കാണുന്നത്? വരുമ്പോ വരും, നീ ആ കാര്യത്തിൽ കയറി ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല സച്ചി. അപ്പൊ രവി, ചന്ദ്ര അവൻ പറഞ്ഞതിലും കാര്യമുണ്ട്. കാരണം ശ്രുതിയുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായി, എന്നിട്ട് ഒരിക്കൽ പോലും ഇവളുടെ അച്ഛൻ ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ. അതെന്താ കാര്യവും നമുക്കറിയണമല്ലോ. എന്താ മോളെ നിന്റെ അച്ഛൻ എന്താണ് ഇങ്ങോട്ടൊന്നും വരാത്തത്? നിന്നെ കാണണമെന്നും ആഗ്രഹമില്ലേ? നിന്റെ കെട്ടിച്ചു വിട്ട വീട് കാണണമെന്ന് ആഗ്രഹമില്ലേ? ഇത് കഴിഞ്ഞപ്പോഴേക്കും അയ്യോ അങ്കിളെ, അതിനെല്ലാം ആഗ്രഹമുണ്ട് അങ്കിളെ, പക്ഷേ അച്ഛനെ ഭയങ്കര ബിസിയാ. ദേ ഓരോ രാജ്യത്തു നിന്നും ഓരോ രാജ്യത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്, ഓരോ കൺട്രികളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാ വരാൻ പറ്റാത്തൊരവസ്ഥ. വരും, ഒരു ദിവസം വരും. അപ്പൊ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ആ ശരിയാ, ഒരു ദിവസം വരുമല്ലോ, ആ വരുമ്പോ കാണാം, വരുമ്പോ എല്ലാരും കണ്ടാ മതി. അപ്പൊ സച്ചിയാണെങ്കിൽ ആ ശരിയാ ശരിയാ ശരിയാ, വരട്ടെ വരട്ടെ, എല്ലാവരും കാണാൻ വേണ്ടി തന്നെ നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ പെട്ടെന്ന് ശ്രുതിക്കാണെങ്കിൽ എന്താ ഒരു മണം, ഒരു ചിക്കന്റെ മണമാണല്ലോ, ചിക്കൻ സ്പെഷ്യലായിട്ടുണ്ടാക്കിയ മണം. ഇത് കേട്ട നമ്മുടെ സച്ചിയാണെങ്കിൽ എടാ ഭയങ്കരാ, നീയേ വല്ല പോലീസിലും പോയി ചേര്, എന്നിട്ട് അവിടുത്തെ പോലീസ് നായായിട്ട് മണം പിടിക്കാൻ നീ ബിരുദം തന്നെയാണ്, ഒന്ന് പോടാ. ഞാൻ പറഞ്ഞ സത്യം തന്നെയാ. എടാ മണം വരുന്നതേ അടുക്കളയിൽ നിന്നല്ല, ദേ ഈ കവറിൽ നിന്നാണ്. കവറിൽ നിന്നോ? ആ, ഇതിൽ ചിക്കൻ 65 ഉണ്ട്. ചിക്കൻ 65ആ? എടാ എന്നാ താടാ, പോടാ ഇവിടുന്ന്. ദേ മണം പിടിച്ച് കൊതി പിടിക്കാൻ നിൽക്കരുത്, ഞങ്ങൾക്ക് വയറിളക്കം പിടിക്കും. ഇതേ കൊണ്ടുവന്നിരിക്കുന്നത് എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയാ. അപ്പോഴാണ് നമ്മുടെ രേവതി അങ്ങോട്ട് വരുന്നത്. കണ്ടോ, എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയാണ് ഞാനിതെല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ചന്ദ്രയാണെങ്കിൽ കണ്ടോ കണ്ടോ, അവൻ ഭാര്യയ്ക്ക് വേണ്ടി മാത്രം കൊണ്ടുവന്നിരിക്കുന്നു. അപ്പൊ ഞങ്ങളല്ലോ, നിങ്ങളെല്ലാം വേണ്ടതൊക്കെ കഴിച്ചില്ലേ? അച്ഛാ, അച്ഛനൊന്ന് ആലോചിച്ച് നോക്ക് അച്ഛാ, രേവതിക്ക് എന്താ ഇഷ്ടമുള്ളത് എന്നിട്ട് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? ദേ ഇവിടെ ഓരോ ഓട്ടക്കാരന് ചിക്കൻ കറി ഉണ്ടാക്കി, ഓരോ ഓട്ടക്കാരൻ്റെ ഭാര്യയ്ക്ക് മട്ടൺ സൂപ്പ് ഉണ്ടാക്കി കൊടുത്തു. ദേ അച്ഛൻ്റെ ഭാര്യയ്ക്ക് ദേ ചോറും കറികളൊക്കെ വേണ്ടത് ഇഷ്ടമുള്ളെല്ലാം ഉണ്ടാക്കി കൊടുത്തു. അപ്പൊ രേവതിയോ, രേവതി എന്താണ് കഴിക്കുന്നതെന്നും രേവതിക്ക് എന്താണ് ഇഷ്ടമെന്നും ആരെങ്കിലും ഇതുവരെയായിട്ട് ചോദിച്ചിട്ടുണ്ടോ അച്ഛാ? അതുകൊണ്ട് അവളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഞാൻ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ദേ ചിക്കൻ 65 എൻ്റെ ഭാര്യയ്ക്ക് ഇഷ്ടമാ, അതുകൊണ്ടാ എൻ്റെ ഭാര്യയ്ക്ക് ഞാനിത് വേണ്ടി ഇത് മേടിച്ചുകൊണ്ട് വന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രേവതിയാണല്ലേ, അയ്യോ സച്ചിയേട്ടാ, ഇതെന്താ സച്ചിയേട്ടാ, ഞാൻ സച്ചിയേട്ടൻ ഇതൊന്നും മേടിക്കാൻ പറഞ്ഞില്ലല്ലോ. മേടിക്കാൻ പറഞ്ഞില്ല. ഒരു ഭാര്യയുടെ ഇഷ്ടം അനുസരിച്ച് ഭർത്താവ് അതിനനുസരിച്ച് മേടിച്ചുകൊണ്ട് വരുമ്പോഴാണ് ഒരു ഉത്തമ ഭർത്താവാകുന്നത്. അപ്പം നമ്മുടെ രവിയാണെങ്കിൽ, ആ സച്ചി, അത് നീ പറഞ്ഞത് വളരെയേറെ ശരിയായ കാര്യം തന്നെയാണ്. അതാണ് ഒരു ഉത്തമമായ ഭർത്താവിൻ്റെ കടമ. ആ അച്ഛനപ്പം അത് ബോധ്യമായല്ലോ രേവതി. ഇനി രേവതി ദേ ഇവിടെ കിടന്ന് കൂടുതൽ കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും വേണ്ടി ജോലി ചെയ്യല്ലേ. ഇനി വാ, നമുക്ക് പോയി ഭക്ഷണം കഴിക്കാം. അത് പിന്നെ സച്ചിയേട്ടാ ഇങ്ങോട്ട് വാ രേവതി എന്നും പറഞ്ഞുകൊണ്ട് രേവതിയെ വിളിച്ച് വലിച്ചുകൊണ്ട് അവിടെ നിന്ന് സച്ചി പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും വർഷയാണെങ്കിൽ, ആ അതെന്ത് വർത്തമാനമാണ് ദേ രേവതി ചേച്ചിയുടെ ഭർത്താവ് പറഞ്ഞത്. രേവതി ചേച്ചി ഇഷ്ടമുള്ള ഭക്ഷണങ്ങളെല്ലാം രേവതി ചേച്ചി ഉണ്ടാക്കി കഴിക്കുന്നുണ്ടാവൂലേ? പിന്നെ പിന്നെ എന്തിനാ കൂടുതൽ പറയാനായിട്ട്? ആ അവൻ്റെ സ്വഭാവം അങ്ങനെയാ, അവൻ എന്തെങ്കിലും പറയട്ടെ മോളെ, അവനത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ ശീലമാണ്. മോൾ എണീറ്റ് പോയി ഡ്രസ്സൊക്കെ മാറാനായിട്ട് നോക്കുക. അപ്പൊ അവരങ്ങോട്ട് എണീറ്റ് പോയി കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര രവിയോട് പറയാ, ദേ എന്നാലും അവനാ കാണിച്ചത് ശരിയായില്ല. അവൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി മാത്രം അവൻ ഭക്ഷണം മേടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു, മറ്റാരുടെയും കാര്യമൊന്നും നോക്കിയില്ല. എന്തിനാ എപ്പോഴും അവൻ മറ്റേ ആൾക്കാരുടെ കാര്യം നോക്കുന്നത്? ഞാൻ ആ കാര്യമൊന്നുമല്ല ചന്ദ്ര ചിന്തിച്ചത്. രേവതിയെ ഇപ്പൊ സച്ചി ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അവരുടെ ആ സ്നേഹം കാണുമ്പോഴേ എൻ്റെ മനസ്സിന് വല്ലാത്ത സന്തോഷം തോന്നുന്നുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്ക് രേവതിക്ക്, ദേ രേവതി നീ ഇത് മുഴുവൻ കഴിച്ചോളണം. അല്ല സച്ചിയേട്ടാ, എന്തിനാ സച്ചിയേട്ടാ ഇതൊക്കെ മേടിച്ചിട്ട് വന്നത്? പിന്നെ മേടിച്ചിട്ട് വരാതെ എൻ്റെ ഭാര്യയ്ക്ക് ഇതൊക്കെ മേടിച്ചിട്ട് വരണ്ടേ, ഞാൻ അവളുടെ വയറ് നിറക്കണ്ടേ? എങ്കിൽ പിന്നെ ഞാൻ ആ ഡൈനിങ് ടേബിളിലേക്ക് പോയിരുന്ന് കഴിച്ചോളാം. ഇവിടെ ഇരുന്ന് കഴിക്കുന്നത് വളരെയേറെ മോശമായ കാര്യമല്ലേ സച്ചിയേട്ടാ? വേണ്ട വേണ്ട വേണ്ട, ഡൈനിങ് ടേബിളിന്റെ പുറത്ത് പോയിരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല. അവിടെ ചെന്ന് നീ കഴിക്കാനിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ മണം പിടിച്ച് കുറേ എണ്ണങ്ങൾ വരും. നിന്റെ സ്വഭാവം അനുസരിച്ചാണെങ്കിൽ ആ ഭക്ഷണങ്ങളെല്ലാം എടുത്ത് അവർക്ക് കൊടുക്കുകയും ചെയ്യും. ദേ നിനക്ക് എന്തെങ്കിലും വയ്യായികയോ അല്ലെ നീ ജോലി ചെയ്യുമ്പോൾ നിന്നെ സഹായിക്കാനോ ആരും വരില്ല. പക്ഷേ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാനല്ല നല്ല കാര്യമൊക്കെ ആണെങ്കിൽ ഓടി അങ്ങോട്ട് എത്തും. അതുകൊണ്ടാ രേവതി ഞാൻ പറഞ്ഞത് നീ ഇവിടെ ഇരുന്ന് കഴിച്ചാൽ മതിയെന്ന്. എങ്കിൽ ഞാൻ പ്ലേറ്റ് എടുത്തിട്ട് വരാം. നീ പ്ലേറ്റ് എടുക്കാൻ പോവണ്ട രേവതി, നീ ഇവിടെ ഇരുന്നോ, ഞാൻ പോയി പ്ലേറ്റ് എടുത്തിട്ട് വരാം. ശരിയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി പ്ലേറ്റ് എടുത്തിട്ട് വരികയാണ്. അതിലേക്ക് 65ഉം പൊറോട്ടയും ഒക്കെ ഇടുക. സച്ചിയേട്ടാ, സച്ചിയേട്ടന് നിന്റെ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ എന്നോട് പറഞ്ഞാൽ പോരായിരുന്നില്ലേ? ഞാനിവിടെ ഉണ്ടാക്കി തരുമായിരുന്നില്ലേ? അതിനിതെനിക്ക് കഴിക്കാൻ വേണ്ടിയല്ലോ രേവതി, ഇത് ഫുള്ളും നിനക്ക് കഴിക്കാൻ വേണ്ടി തന്നെയാണ്. സച്ചിയേട്ടാ, അതെ, നിനക്ക് ഇഷ്ടമുള്ളത് എപ്പോഴെങ്കിലും നീ കഴിക്കണ്ടേ? അതിനു വേണ്ടിയാണ് ഞാൻ നിനക്ക് വേണ്ടി ഇതെല്ലാം മേടിച്ചിട്ട് വന്നത്. കഴിക്ക്, കഴിക്കാനാ പറഞ്ഞത്. സച്ചിയേട്ടാ, സച്ചിയേട്ടൻ കഴിക്ക്. വേണ്ട വേണ്ട, എനിക്ക് വേണ്ട, ഞാൻ കഴിച്ചിട്ടാ വന്ന്. രേവതി നീയല്ലേ രേവതി, പകല് തുടങ്ങി അന്ത്യമാണല്ലോ കഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് നീ തന്നെ കഴിച്ചാൽ മതി രേവതി, കഴിക്ക്, കൂടുതലൊന്നും ചിന്തിക്കണ്ട, കഴിക്കാനാ പറഞ്ഞത്. അങ്ങനെ ഇരുന്ന് കഴിക്കുകയാണ്. ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചി പറയുകയാണ്, രേവതി നിന്റെ കണ്ണ് നിറയുന്നത് എനിക്ക് കാണാനായിട്ട് പറ്റില്ല. നീ ഇന്നലെ രാത്രി ഒരുപാട് കരഞ്ഞല്ലേ? ഞാൻ കരഞ്ഞെന്നോ? ഞാൻ കരഞ്ഞൊന്നുമില്ല സച്ചിയാണ്, അത് വെറും തോന്നിയതാ. തോന്നിയതോ? എനിക്കോ? ഞാൻ കണ്ടു. ചില സിനിമകളിലൊക്കെ കണ്ടിട്ടില്ലേ, ദേ ആരും കാണാതെ നായിക ഇരുന്നിട്ട് തലയണ ഇങ്ങനെ മറച്ചു പിടിച്ചിട്ട് എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്നത്. അങ്ങനെ കരയുന്ന ആ ഒരു കാര്യം നമ്മുടെ സച്ചി കാണിച്ചു കൊടുക്കുക. രേവതിക്ക് ചിരി സഹിക്കാനും പറ്റില്ല. അതേപോലെ തന്നെ എൻ്റെ ഭാര്യയുടെ കണ്ണ് നിറയുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ മേടിച്ചിട്ടുണ്ടെന്നത്. അങ്ങനെ രേവതി അത് കഴിക്കുകയാണ്. സച്ചിയേട്ടാ, സച്ചിയേട്ടനും കഴിക്കുക, മിണ്ടിപ്പോരുത്, കഴിക്കട്ടി ഫുള്ളും എന്നും പറഞ്ഞുണ്ട് ഒച്ചത്തിലൊരു വർത്തമാനം. രേവതി പേടിച്ചു പോയി. രേവതി ചോദിക്കും, ഇത് മുഴുവൻ ഞാൻ എങ്ങനെ കഴിക്കും? കഴിക്കണം, ജോലി നന്നായിട്ട് ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ വയറ് നിറയെ ഭക്ഷണവും കഴിക്കണ്ടേ? കഴിക്ക് കഴിക്ക്, ഇരുന്ന് നന്നായിട്ട് കഴിക്ക്. അങ്ങനെ രേവതി അത് മുഴുവനും കഴിക്കുക. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ തന്നെ രേവതി പുറത്തേക്ക് ഇറങ്ങിയിട്ട് കോലം വരയ്ക്കുക. അപ്പോഴാണ് സച്ചി ഇറങ്ങി വരുന്നത്. ആഹാ, നീ ഇവിടെ ഇരുന്ന് കോലം വരയ്ക്കുകയായിരുന്നോ? ഞാൻ അടുക്കളയിൽ അന്വേഷിച്ചു, നിന്നെ കണ്ടില്ല. നീ എന്തിനാ അതിരാവിലെ കോലം വരക്കുന്നത്? വല്ല ആവശ്യമുണ്ടായിരുന്നോ? നീ ഇന്നലെ താമസിച്ചല്ലേ കിടന്നുറങ്ങിയത് രേവതി?
പിന്നെ എന്തിനാ ഇത്ര രാവിലെ എണീറ്റ് കോലമെല്ലാം വരക്കുന്നത്? അതെ, ഭർത്താവ് പുറത്തു പോകുന്നതിന് മുമ്പ് തന്നെ കോലം വരക്കണമെന്നാണ്. അതുകൊണ്ടാ ഞാൻ രാവിലെ എണീറ്റ് കോലം വരച്ചത്. ശേ, ഇതൊക്കെ വെറും അന്ധവിശ്വാസമാണ്. ഒരു അന്ധവിശ്വാസവും അല്ല സച്ചിയേട്ടാ. എൻ്റെ അമ്മ രാവിലെ ഇതൊക്കെ എണീറ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുള്ളതാ. ചെറുപ്പം മുതലേ കാണുന്ന കാര്യങ്ങളൊക്കെയല്ലേ. എൻ്റെ അച്ഛൻ മാർക്കറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ അമ്മ രാവിലെ എണീറ്റ് കോലമൊക്കെ വരക്കും. അങ്ങനെ അച്ഛൻ പുറത്തേക്ക് പോകുന്നത്. അതൊക്കെ പണ്ടത്തെ കാലം രേവതി. ഇപ്പൊ ഫ്ലാറ്റിൽ താമസിക്കുന്നവരോ അവര് പുറത്തേക്ക് പോകുന്നില്ലേ? അവർക്ക് നല്ല കാലം ഉണ്ടല്ലോ. അവരെന്ത് ഇതുപോലെ കോലം വരച്ചിട്ടാണോ പുറത്തേക്ക് പോകുന്നത്? അല്ലല്ലോ. ഇതൊക്കെ വെറുതെ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ എങ്ങനെയാണ് ശരിയാവുന്നത് എന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു കൈനോട്ടക്കാരി അങ്ങോട്ട് വരുന്നത്. കൈ നോക്കാനുണ്ടോ? മുഖം നോക്കി ലക്ഷണം പറയും. അതെ സാറേ, മുഖം നോക്കി ലക്ഷണം പറയും, നല്ല ലക്ഷണങ്ങൾ പറയും. വരട്ടെ ഞാൻ അങ്ങോട്ട്. അപ്പൊ സച്ചി പറയാ, ദൈവമേ, ഇവരെന്താ ഇത്ര നേരത്തെ ഇങ്ങോട്ട് വന്നത്? അല്ല ഇത്ര വെളുപ്പാങ്കാലത്തെ ഇവർക്ക് വേറെ പണിയൊന്നുമില്ലേ? സാറേ, നിങ്ങളുടെ വീട്ടിൽ നല്ല കാലം വരാനായിട്ട് പോവുകയാണ്. ദേ മുഖം നോക്കി ലക്ഷണം പറയും. പറയട്ടെ സാറേ, വരട്ടെ ഞാൻ അങ്ങോട്ട്. അങ്ങനെ സച്ചിയും രേവതിയും അങ്ങോട്ടേക്ക് ചെല്ലുക. അങ്ങോട്ടേക്ക് ചെന്നിട്ട് സച്ചി പറയുക, ഓ മുഖം നോക്കി ലക്ഷണം പറയൂ അല്ലേ, എങ്കിൽ നിങ്ങൊന്ന് പറ. അങ്ങനെ സച്ചിയുടെ മുഖത്ത് നോക്കി കഴിഞ്ഞപ്പോഴേക്കും സച്ചിയുടെ മുഖത്തൊരു കള്ള ലക്ഷണം. അപ്പോ ഈ കൈനോട്ടക്കാരിയാണെങ്കിൽ, അതെ സാറേ, സാറിന്റെ മനസ്സ് പൂ പോലത്തെ മനസ്സാ, സാറ് രാജകുമാരന്റെ പോലെയാ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും സച്ചി ഒന്ന് പൊങ്ങി. ആ കൊള്ളാം, അടിപൊളി, ആ പറഞ്ഞാട്ടെ പറഞ്ഞാട്ടെ. അതെ, സാറിന്റെ മനസ്സിൽ നന്മ മാത്രമേ ഉള്ളൂ, മറ്റുള്ളവരെ സഹായിക്കണമെന്ന് ഭയങ്കരേറെ ആഗ്രഹമുണ്ട് സാറിന്. സാറിന് നല്ല കാലം വരാനായിട്ട് പോവുകയാണ്. അയ്യോ സന്തോഷായി, എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷായി. ഈ 50 രൂപ അങ്ങോട്ട് പിടിച്ചാട്ടെ എന്ന് പറയുക. അങ്ങനെ നമ്മുടെ രേവതിയുടെ മുഖത്തേക്ക് നോക്കിയാണ്. അപ്പൊ രേവതിയോടും പറയാണ്, ദേ നിങ്ങൾ രണ്ടുപേരും ചേരേണ്ടവർ തന്നെയാണ്. നിങ്ങൾക്ക് നല്ല കാലം തന്നെ വരും. നിങ്ങളും മറ്റുള്ളവരെ സഹായിക്കാനുള്ള നല്ല മനസ്സ് കുട്ടിക്കുമുണ്ട് കുട്ടി. പിന്നെ അതേപോലെ തന്നെ ആരെയും ദ്രോഹിക്കണമെന്നുള്ളൊരു തോന്നലൊന്നും നിങ്ങൾക്കില്ല. പക്ഷേ നിന്റെ നാവ് ആദ്യം അടക്കണം. എന്നാൽ മാത്രമേ കുടുംബത്തിൽ ശാന്തി സമാധാനം ഉണ്ടാവുള്ളൂ. നാവ് തുറക്കരുത്, നാവാണ് പ്രശ്നം. ഇനിയും കുടുംബത്തിൽ കൂടുതൽ പ്രശ്നങ്ങൾ കൈവരും നിന്റെ നാവ് തുറന്നു കഴിഞ്ഞാൽ. ഇത് കേട്ട സച്ചിയാണെങ്കിൽ രേവതിയെ കളിയാക്കിയിട്ട്, ആ കറക്റ്റായിട്ട് തന്നെ പറഞ്ഞത്, ആ 50 രൂപ ഇങ്ങോട്ട് തന്നെ. അങ്ങനെ 50 രൂപ എടുത്ത് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ദേ 100 രൂപ ഇരിക്കട്ടെ, നിങ്ങൾക്ക് പറ്റിയത് 100 രൂപ തന്നെയാണ്. ദേ അതുകൊണ്ട് ഇത് പിടിച്ചോ. ഏതായാലും എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, അതിന് വളരെയേറെ നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സച്ചിയെക്കുറിച്ച് വീണ്ടും സച്ചി ഇങ്ങനെ രേവതിയോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ദേ നിങ്ങൾക്ക് മുൻകോപം കൂടുതലാ, മുൻകോപം ഉള്ളത് കൊണ്ട് കുടുംബത്തിൽ പല പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് മുൻകോപം കുറച്ചോ, അല്ലെങ്കിൽ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ രേവതിയാണെങ്കിൽ, ആ ചേച്ചി പറഞ്ഞത് വളരെ വളരെയേറെ ശരി തന്നെയാണ് എന്നും പറഞ്ഞ് നമ്മുടെ സച്ചിയാണെങ്കിൽ ആ 100 രൂപ മേടിച്ചിട്ട് വീണ്ടും 50 രൂപ കൊടുക്കണം. നിങ്ങൾക്ക് 50 രൂപ മതി, പൊയ്ക്കണ്ടോ, ഒരേ വേഷം കെട്ടുമായിട്ടും കൂടെ ഇറങ്ങിക്കോളും എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പറഞ്ഞു വിടുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചിയെ ജോലിക്കും പറഞ്ഞു വിടുകയാണ് രേവതി. രേവതി അങ്ങനെ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് മുത്തശ്ശിയുടെ കോള് വരിക. ആ മുത്തശ്ശി, എന്താ മുത്തശ്ശി? രേവതി, മുത്തശ്ശിയെ മറന്നോ രേവതി? അയ്യോ മുത്തശ്ശി, എനിക്ക് മറക്കാനായിട്ട് പറ്റുമോ? എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് തന്നെയല്ലേ മുത്തശ്ശിയെ ഞാൻ കാണുന്നത്. അപ്പം എനിക്കങ്ങനെ മറക്കാനായിട്ട് പറ്റുമോ? എന്നെ വിളിക്കാറ് പോലുമില്ല. അടുക്കളയിൽ നിന്ന് ചെയ്യാൻ സമയമില്ല. എപ്പോഴും അടുക്കള ജോലി തന്നെയല്ലേ. നീ എന്തിനാ രേവതി എപ്പോഴും അടുക്കള ജോലി ചെയ്യുന്നത്? പുതിയൊരു മരുമകൾ വന്നിട്ടില്ലേ, ആ മരുമകളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പാടില്ലേ? പുതിയൊരു മരുമകളോ? അതെങ്ങനെ മുത്തശ്ശിക്ക് മനസ്സിലായി പുതിയ ഒരു മരുമകൾ വന്നിട്ടുണ്ടെന്ന്? അത് കൊള്ളാം. സുധിയുടെ ഭാര്യ പിന്നെ പുതിയ മരുമകളല്ലേ? എനിക്ക് സുധിയുടെ ഭാര്യ അറിയാൻ പാടില്ലേ? ഓ അങ്ങനെ അവളോടും അവിടുത്തെ ജോലി ചെയ്യാൻ പറഞ്ഞാൽ എന്താ കുഴപ്പം എന്ന് ചോദിച്ചപ്പോഴേക്കും അതൊന്നും സാരമില്ല മുത്തശ്ശി. അതെ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയാ വിളിച്ചത്. നമ്മുടെ ശ്രീകാന്തില്ലേ, ശ്രീകാന്തിന് വേണ്ടി ഒരു പെണ്ണിനെ ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്. പെണ്ണോ? എന്തിനാ ശ്രീകാന്തിന് വേണ്ടി ഇപ്പൊ പെണ്ണ്? എന്തിനാന്നോ? കല്യാണം കഴിക്കാനായിട്ട്. അയ്യോ മുത്തശ്ശി, എന്താ രേവതി, എന്തേലും പ്രശ്നമുണ്ടോ? ഏയ് ഒന്നുമില്ല മുത്തശ്ശി, ഒരു പ്രശ്നവുമില്ല. എന്തോ പ്രശ്നമുണ്ട് രേവതി, നിന്റെ വർത്തമാനത്തിൽ നിന്ന് അതെനിക്ക് മനസ്സിലായി. എന്തുണ്ടെങ്കിലും മുത്തശ്ശിയോട് തുറന്നു പറ. മുത്തശ്ശിയോട് കള്ളം പറയാനായിട്ട് പാടില്ല. അത് പിന്നെ മുത്തശ്ശി, നമ്മുടെ ശ്രീകാന്തില്ലേ, ശ്രീകാന്തിന്റെ വിവാഹം കഴിഞ്ഞു എന്ന് മുത്തശ്ശിയോട് പറയാ. മുത്തശ്ശി ഞെട്ടി നിൽക്കുകയും ചെയ്യാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again. Bye bye.